Hello, good morning. എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്നലെ മഴയൊക്കെ പെയ്തോ? ഇന്ന് ഒരു കുട്ടി morning vlog ആണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ആറര വരെയുള്ള പണികൾ ചടപട ചടപടേന്ന് തീർത്ത് കേട്ടോ. എന്തിനാണെന്ന് അറിയാമല്ലോ അല്ലേ? മാളുവിനെ നമുക്ക് രാവിലെ തന്നെ സ്കൂളിൽ കൊണ്ടുവന്ന് വിടണം. അപ്പോൾ അതൊരു വല്ലാത്തൊരു തൊല്ലയാണ് കേട്ടോ. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ ക്ലാസ് തുടങ്ങി എന്ത് ചെയ്യാൻ പറ്റും അവർക്കിപ്പോൾ? ഈ സാധാരണ നമ്മൾ നോർമൽ പോലെ തന്നെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് അവർ സ്കൂൾ ബസ്സിനങ്ങ് പോയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അത്രയും വെളുപ്പിന് തന്നെ കൊണ്ടാക്കണം. അവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം താളം തെറ്റി കിടക്കുകയാണ്. അപ്പോൾ രാവിലെ അവളെ കൊണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ രാവിലത്തെ തയ്യാറെടുപ്പുകൾ നമ്മളും നടത്തണമല്ലോ. അവിടെ വരെ ഡ്രൈവ് ചെയ്ത് പോകണ്ടേ ദാസാ. ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ കുറച്ച് കപ്പലണ്ടി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാലൻസ് ഇരുന്നെടുത്ത് കറുമുറു കറുമുറു വായിലേക്ക് ഇട്ടിട്ട് അത്യാവശ്യം പേപ്പറൊന്നും വലിയ കാര്യമായിട്ട് നോക്കണമെന്നില്ല. പിന്നെ അതിൻ്റെ ഹെഡിങ്ങുകളൊക്കെ ജസ്റ്റ് ഒന്ന് തല തിരിച്ച് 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 തിരിച്ചൊക്കെ ഒന്ന് നോക്കും, അത്രമാത്രം. അതിനുശേഷം നേരെ ഇനി മാളുവിനെ കൊണ്ടാക്കാനായിട്ടുള്ള പോവാണ് കേട്ടോ. തിരിച്ച് വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇതിനിടയിൽ ഞാൻ അവളെ കൊണ്ടുവിടാൻ പോയായിരുന്നു കേട്ടോ. അവൾക്ക് രാവിലെ ചപ്പാത്തി മതി എന്ന് പറഞ്ഞത് കൊണ്ട് ചപ്പാത്തി, അതായത് അവൾക്ക് മാത്രമുള്ളത് ഉണ്ടാക്കി കൊടുത്തിട്ട് അവളെ കൊണ്ടുവന്നാക്കി. മാളുവിന് പിന്നെ രാവിലെ കറിയൊന്നും ആവശ്യമില്ല. ഒന്നുകിൽ കറി ഉണ്ടെങ്കിൽ തന്നെ കഴിക്കില്ല, വെറുതെ കഴിക്കുകയുള്ളൂ. ഇന്ന് പിന്നെ എന്താണാവോ ജാമ് തേച്ചിട്ട് റോൾ ചെയ്ത് ഒരെണ്ണം കയ്യിൽ പിടിച്ച് കഴിച്ചോണ്ടാണ് പോകുന്നത്. ഒരെണ്ണം മാത്രം അങ്ങനെ എന്താ പറയുക, റോൾ ചെയ്ത് അനിയത്തി റോൾ ചെയ്ത് കൊടുത്ത് ചേട്ടത്തി കൈ പിടിച്ച് കഴിച്ചുകൊണ്ട് എൻ്റെ കൂടെ പോന്നു. എന്തായാലും അവളെ കൊണ്ടുവിട്ടിട്ട് വന്നു. രാവിലെയാണ്. ഇപ്പം ഈ മഴയൊക്കെ ഉള്ളത് തന്നെ, വൈകുന്നേരം മഴയല്ലേ, ഇടവം ഇടവപ്പാതി ഇടവപ്പാതി ആയിട്ടില്ല, ഇടവം തുടങ്ങിയപ്പോൾ തന്നെ ഇടിവെട്ടും മഴയാണ്. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഈ പെരയുടെ മുകളിൽ നിന്ന് ചാടിയിട്ടുള്ള ഒരുതരം പൊടിയില്ലേ, ഒരു ഒരു എന്താ പായൽ, അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഇങ്ങനെ ചെതറി തെറിച്ച് കിടപ്പുണ്ടാവും. അപ്പം അതൊക്കെ രാവിലെ തന്നെ തൂത്ത് തുടച്ചില്ലെങ്കിലേ വല്ലവരും വിചാരിക്കത്തില്ലേ ആൾ താമസമില്ലാത്ത വീടാണെന്ന്. അപ്പം അത് രാവിലെ അങ്ങോട്ട് കഴിച്ചു വയ്ക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പോൾ രാവിലെ പിന്നെ മഴ രാ വൈകുന്നേരം മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ചെടി നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും വലിയ തൊല്ല. ഈ രാവിലെ എഴുന്നേറ്റ് നമ്മൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വേർത്ത് കുളിച്ചല്ലേ തിരിച്ച് കയറുന്നത്. ചെടി നനച്ച് കഴിയുമ്പോഴത്തേക്കും എന്തൊരു ചൂടാല്ലേ, ഭയങ്കര വെയിലല്ലേ. ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ ഭയങ്കര വെയിലാണ്. അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തേ, മിക്കവരും ഈ പറയുന്ന പോലെ വീട്ടമ്മമാർ ഭയങ്കര എന്താ പറയുക, അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ഇറിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് എനിക്കിതിപ്പോൾ എൻ്റെ ഒരു സെക്കൻഡ് ചാനലാണ് കേട്ടോ. നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോസ് പോകുമ്പം അതിൽ കമൻസായിട്ടും എനിക്ക് വാട്സപ്പിലൊക്കെ വന്നിട്ട് പറയുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇതിനകത്തും കൂടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അതായത് ജോലിക്ക് പോകുന്നവർക്കൊക്കെ എന്ത് സുഖമാണെന്നറിയോ, അവർക്ക് രാവിലെ എഴുന്നേറ്റ് റെഡിയായി എന്ത് മനോഹരമായിട്ടാണ് അവർ ഒരുങ്ങിയൊക്കെ കെട്ടിയൊക്കെ പോകുന്നത്. ഈ വീട്ടിലിരുന്ന് വീട്ടുപണിയൊക്കെ ചെയ്ത് മടുത്തത്രേ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ വീട്ടമ്മയാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മളോട് ഒരുങ്ങരുതെന്ന് ആരെങ്കിലും പറഞ്ഞോ? നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് കുളിച്ച് സുന്ദരിക്കുട്ടിയായി വേണമെങ്കിൽ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കാൻ ആരെങ്കിലും കയ്യെ പിടിക്കുന്നുണ്ടോ നിങ്ങളുടെ?
ഇല്ലല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതിയ ഉടുപ്പ് എടുത്തിടണമെന്നാണോ ആഗ്രഹം? അതും അങ്ങോട്ട് എടുത്ത് ചാർത്തിക്കോ. അതിനിപ്പോൾ എന്താ പ്രശ്നം? ആരെങ്കിലും നിങ്ങളോട് വേണ്ടെന്ന് പറഞ്ഞോ? നിങ്ങൾക്ക് എന്താണോ സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നത്, നമ്മുടെ ആത്മസംതൃപ്തിയാണ് നമുക്ക് ഏറ്റവും വലുതല്ലേ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു പരിധി വരെയല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. എന്നെങ്കിലും മാത്രമേ നമുക്ക് ഓരോ ദിവസവും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടും ഭയങ്കര എനർജിയോട് കൂടിയിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കുള്ളൂ. ഈ വീട്ടുപണി അത്ര നിസ്സാര പണിയൊന്നും അല്ല കേട്ടോ. എന്തുമാത്രം പണികളാണ്. നേരം വെളുത്തിരെ മൂവന്തി മൂവന്തി അല്ല, ഇപ്പോൾ പാതിരാത്രി ആയാലും ഇപ്പോഴത്തെ പണികളൊന്നും തീരത്തില്ല അല്ലേ. ഇത്രയും പണികൾ നമ്മളാണ് എടുക്കുന്നത്. ഈ പണികൾ അത്ര നിസ്സാര സംഭവമൊന്നും അല്ല. ഈ ജോലിക്ക് പോകുന്നവരോട് ഒരു ദിവസം വീട്ടിലിരുന്ന് നോക്കാൻ പറയുക, അപ്പം അറിയാം അവർക്ക് ഈ ഒരു ദിവസം ഫ്രീ കിട്ടുമ്പോഴത്തേക്കും തന്നെ അവർ വട്ട് പിടിച്ചിട്ടാണ് പോവുക. കാരണം എല്ലാ പണികളും ചെയ്യുമ്പോഴത്തേക്കേ. അപ്പോൾ ഇത് അത്ര നിസ്സാര കാര്യമൊന്നും അല്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് കുറച്ച് പോക്കറ്റ് മണിയൊക്കെ മേടിച്ച് കൈ പിടിക്കാം. അതൊക്കെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ പറയാതെ തന്നെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചേട്ടന്മാരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീട്ടിലാണോ അല്ലെങ്കിൽ പുറത്ത് പോകുന്നുണ്ടോ അതൊന്നും നമ്മൾ നോക്കണം. നമ്മളെവിടെയാണോ അവിടെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. ഇപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു, നമ്മളിങ്ങനെ കൂറ കുത്തിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അവർക്ക് വരുന്നവർക്ക് തന്നെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യില്ല. ആ സമയത്ത് നിങ്ങൾ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് പറ്റുമെങ്കിൽ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് ഇരുന്ന് നോക്കി വരുന്നവർ വിചാരിക്കും നമ്മളെവിടെയോ പോവുകയാണെന്ന്. പക്ഷേങ്കിൽ ഉണ്ടല്ലോ അതൊരു പോസിറ്റീവ് എനർജിയാണോ. നമുക്ക് എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിലേക്ക് പെട്ടെന്നൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് ഇറങ്ങി ചെല്ലാനും, അതല്ലാതെ നമുക്ക് തന്നെ നമ്മളെ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഉന്മേഷമൊക്കെ ഫീൽ ചെയ്യത്തില്ലേ. ഇപ്പം വേറെ ഒരാളിപ്പോൾ വന്നൊരു കോളിംഗ് ബെല്ലടിച്ചു, നമ്മളിപ്പോൾ എന്തോ വീട്ടിലിടുന്ന ഡ്രസ്സിലൊക്കെ വൃത്തികേടൊക്കെ ആയിട്ടായിരിക്കണമെങ്കിൽ ഓടി പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടൊക്കെ ഡോറ് തുറക്കാനൊക്കെ ഓടില്ലേ. അതൊക്കെ എന്തൊരു ബുദ്ധിമുട്ടാണ്, എന്തൊരു ആകെ ആ സമയത്ത് നമ്മൾ ഹർബറിയായിരിക്കും. പക്ഷേ രാവിലത്തെ പണിയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഒന്ന് കുളിച്ച് എന്താ പറയുക, ഇപ്പം ഈ പറഞ്ഞതുപോലെ ഒന്ന് റെഡി ആയിട്ടൊക്കെ നിങ്ങൾക്ക് തന്നെ ഒരു സംതൃപ്തി തോന്നും. കണ്ണാടിയിലൊക്കെ ഒന്ന് പോയി നോക്കി കുറച്ച് നേരം വേണമെന്നുണ്ടെങ്കിൽ പാട്ടൊക്കെ ഒന്ന് കേട്ട് പിന്നെ എന്താണെങ്കിലും ഉണ്ടല്ലോ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രാർത്ഥന മട മുടക്കരുത് കേട്ടോ. അതാണ് മെയിൻ കാര്യം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിപ്പോൾ എന്ത് പണിയായിക്കോട്ടെ, രാവിലെ എഴുന്നേൽക്കുന്ന വഴി നന്നായിട്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. അതായത് അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും നമ്മൾ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. നമ്മുടെ പീക്കു രാവിലെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. അവൾ എഴുന്നേറ്റ് വരുന്ന വഴിയെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞി പിന്നെ കിടത്തിയിടത്തുനിന്ന് കറങ്ങി തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ വന്നേ കിടക്കുള്ളൂ. അങ്ങനെ കിടക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടേ അവൾ എഴുന്നേറ്റ് വരുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ആദ്യം തന്നെ ചപ്പാത്തി ഞാൻ പറഞ്ഞല്ലോ രാവിലെ രണ്ടെണ്ണം ഉണ്ടാക്കിയുള്ളൂ. അതുകൂടാതെ ഇതാ ഇപ്പോൾ നമ്മൾ ബാക്കി ചപ്പാത്തിയും അതിന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ, എല്ലാവരും കഴിക്കുകയും ചെയ്തോളും. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് മമ്മി മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത്ര അങ്ങോട്ട് വെന്തില്ല, തളുവ് പുളുവെന്നൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാലും അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ബാക്കിയത്തെ അവരെഴുന്നേൽക്കുമ്പോഴത്തേക്കും അവർക്ക് ഞാൻ നല്ല ഫ്രഷായിട്ട് മുട്ട പുഴുങ്ങിയിട്ട് അതിനകത്ത് ഗ്രേവിയിൽ വീണ്ടും ഇട്ടിട്ട് റെഡിയാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഇപ്പോൾ ഉള്ളത് ഞങ്ങളവിടെ എടുക്കുകയാണ് കേട്ടോ. അപ്പം തക്കാളി മുട്ടക്കറി വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ, പ്രത്യേകിച്ച് ഇതിപ്പോൾ അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. പിന്നെ നമ്മുടെ ഈ മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഇതുപോലെ മമ്മിക്ക് പറ്റിയതുപോലെ ഇങ്ങനെ ജാമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യമുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പോ ആ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങുന്ന സമയത്ത് അത് പൊട്ടിപ്പോവുകയോ, ഇത് പക്ഷേ പൊട്ടിയതല്ല കേട്ടോ, വേവാതായി പോയതാണ്. അങ്ങനെ നല്ല ക്ലീനായിട്ട് നമുക്ക് അതിൻ്റെ തോടൊക്കെ പൊളിഞ്ഞു പോരുകയും ഒക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ വെള്ളത്തിൽ കുറച്ച് സമയം നമ്മൾ ഇട്ട് വെച്ചേക്കുമല്ലോ, അതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ തോട് പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തോട് പൊളിഞ്ഞു പോരും. ഇതെന്തായാലും കുറച്ച് വേവ് കുറഞ്ഞു പോയതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ ഇങ്ങനെ കീറിയിടാറുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇപ്പം എന്തായാലും കീറാനൊന്നും പറ്റില്ല. അപ്പോൾ അത് തള പൊളുമെന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ തന്നെ ഇടാം. അപ്പം പിന്നെന്താ, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാൻ പിന്നെ അതിനകത്ത് കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർക്കും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്കത് ചേർത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. മിക്കവരും ഈ മുട്ട ചേർക്കുന്നത് കാരണം അതിനകത്ത് മസാലകളൊന്നും ചേർക്കാറില്ല. പക്ഷേങ്കിൽ ഞാൻ കുറച്ച് മസാലപ്പൊടി ചേർക്കും. അതുപോലെ തന്നെ കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. അതാ സവാള വഴറ്റുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. സാധാരണ ഉപ്പ് ചേർക്കത്തില്ലേ, അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കും. അപ്പം എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ വഴറ്റി അതിനകത്തേക്ക് തക്കാളി ഇട്ട്, തക്കാളി ശരിക്കും ചിലരുണ്ടല്ലോ തക്കാളി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഈ ഇത് ഒരുമിച്ച് വേവിച്ചെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ തക്കാളിയുടെ പച്ചച്ചുവ ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ തക്കാളി ഇതിനകത്തേക്ക് ഇട്ട് മസാല മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് തക്കാളി ശരിക്കും വെന്ത് വന്ന് വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ ഇതിനകത്തേക്ക് ഞാൻ ഈ മുട്ടയും അരപ്പും എല്ലാം ചേർക്കുള്ളൂ കേട്ടോ. ഇത് തേങ്ങ അരച്ചിട്ടുള്ള തക്കാളിക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ കൂടെ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് തേങ്ങ മാത്രം അരച്ചെടുക്കുന്നു, ഈ നമ്മുടെ ഈ കൂട്ടിലേക്ക് ഒഴിച്ച് തിളപ്പിച്ച് ചാറാക്കി എടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഈസി ആയിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടാനായിട്ട് വളരെ ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ പഞ്ചസാരയുടെ പരിപാടി ഉണ്ടല്ലോ, അപ്പം ചപ്പാത്തി അങ്ങനെയുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സാധനങ്ങളുടെ കൂടെ മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. അല്ലാത്തതിൻ്റെ കൂടെ അങ്ങനെ ചേർക്കാറില്ല. അല്ലാത്ത സമയത്ത് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാറുമില്ല. അപ്പോൾ എന്തുതന്നെയായാലും നമ്മുടെ മുട്ടക്കറി പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുത്തു. ഇതിനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിനകത്തേക്ക് തക്കാളി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുട്ടകൾ ചാർത്തി അരപ്പ് ചേർത്ത് തിളപ്പിച്ച് വാങ്ങിയാൽ മാത്രം മതി. ഞാനേ പറഞ്ഞ സംഭവം കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ഞെട്ടരുത്. മമ്മി മമ്മിയുടെ എന്താ പറയുക പളുപളു ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ട അത് നോക്ക് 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 കണ്ട വെന്തിട്ടില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ല. ഇനി ഇത് ഞാൻ ശരിക്കും നടുവേ കട്ട് ചെയ്യുന്നതാണ്, ഇത് കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് തൽക്കാലം ഈ കുഞ്ഞുങ്ങൾക്ക് ഈ സംഭവം കുഞ്ഞിക്കും ബീക്കൊണ്ടൊന്നും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിടിക്കുകയില്ല. അപ്പം നല്ല ഫുള്ളായിട്ട് നല്ല ഉരുണ്ടിരിക്കുന്ന മുട്ട വേണം. അപ്പോൾ ഇത് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ എടുത്തിട്ട് അവർക്ക് ഫ്രഷായിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഗ്രേവിയുടെ നീളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് അങ്കമാലിക്ക് പോകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് രാവിലെ ഇതുണ്ടാക്കി ഒന്ന് കഴുകി പെറുക്കി നമ്മൾ അടുക്കളയിൽ പണി എളുപ്പമാക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ അപ്പം തന്നെ കൂടെ കഴുകി വെക്കുകയാണെങ്കിൽ അടുക്കള ക്ലീനായിട്ട് കിടക്കും. അല്ലെങ്കിൽ പിന്നെ അതൊരു ഇരട്ടിപ്പണിയല്ല, മൂന്നിരട്ടിപ്പണിയാണ്. പാത്രം കഴുകാനാണല്ലോ എല്ലാവർക്കും ഭയങ്കര ദേഷ്യം വരുന്നത് അല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഉണ്ടാക്കുന്നതിനോടല്ല, അത് കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകൽ എൻ്റെ കർത്താവേ എനിക്ക് വയ്യ. അപ്പം അന്നേരം അന്നേരം തന്നെ അതങ്ങോട്ട് കഴുകി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പം അങ്കമാലിക്കൊന്ന് പോകണം. അങ്കമാലിക്ക് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷമാണ് ഇനി ലഞ്ച് പ്രിപ്പറേഷൻ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് ഇന്നിപ്പം രാവിലെ ആയതുകൊണ്ട് ടു വീലറിനാണ് പോണേ. മഴയും കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ അധികം ഇല്ല, കുറച്ച് ലഗേജ് നമുക്ക് കുറച്ച് ലഗേജ് എന്ന് പറയുമ്പോൾ ലഗേജ് മറ്റേ പറയാൻ പറ്റത്തില്ലേ, ഈ പാട്ടസഞ്ചി ഇത് വളരെ ചെറുതായതിനാൽ ഞാൻ ഈ ടു വീലറിന് തന്നെയാണ് പോകുന്നത് കേട്ടോ. അധികം കാര്യങ്ങളൊന്നുമില്ല. അച്ചപ്പമാണ് അച്ചപ്പമാണ് അതിനകത്ത്. അപ്പം ഇതൊന്ന് എത്തിച്ചു കൊടുത്തിട്ട് വേഗം വരാം. ഉച്ച കഴിഞ്ഞ് എനിക്ക് ഒന്നുകൂടെ പോകാനുണ്ട്. അത് ദാ കിടക്കുന്ന ശകടത്തമ്മേലാണ് പോകുന്നത്. അത് കുറച്ചധികമുണ്ട്. അപ്പം അത് ഇതിനകത്ത് പറ്റിയല്ല, അന്നേരം ശകടത്തമ്മേലാണ് പോകുന്നത്. അത് പിന്നെ വൈകുന്നേരം ആയാലും കുഴപ്പമില്ല, മഴയാണെങ്കിലും അതിനകത്തായതുകൊണ്ട് നമ്മൾ സേഫാണല്ലോ. അങ്ങനെ എൻ്റെ മക്കളെ ഞാൻ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയ്ക്കയും, അതായത് ഏത്തക്കായില്ലേ, പച്ചക്കായ, അങ്ങനെ പല രീതിയിൽ പറയുള്ളൂ ഏത്തക്ക, അതും പയറും കൂടെ തേങ്ങ അരച്ച് നമ്മൾ കറി വെക്കത്തില്ലേ, അതാണ് വെക്കുന്നത് കേട്ടോ. കുറേ നാളായി ഇതുണ്ടാക്കിയിട്ട്. പപ്പയ്ക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പപ്പയ്ക്ക് ഈ വക കറികളേക്കാളും താല്പര്യം പുളി ചേർത്തിട്ടുള്ള കറികളോടൊക്കെയാണ്. അത് കാരണം ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഉണ്ടാക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാനിതങ്ങനെ ഉണ്ടാക്കുകയാണ്, കുറച്ചായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന കറികൾ തന്നെയാകുമ്പോൾ ഒരുമാതിരി വട്ടാവത്തില്ല. പക്ഷേ പപ്പേനെയും മമ്മീനെയും സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഇഷ്ടപ്പെട്ടാലും മാത്രമേ അത് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കുഴപ്പം കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിക്കാതിരിക്കുമ്പോൾ നമുക്കേ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും അവരും കൂടെ കഴിക്കുന്ന കറികളൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറ്. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. പണ്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. പക്ഷേ ഇപ്പം എന്താണാവോ അത്ര വലിയ പിടുത്തമൊന്നുമില്ല. വെറുതെ നമ്മൾ ഈ പയറും പയർ തലേദിവസം വെള്ളത്തിലിട്ടാണ് കേട്ടോ. വാഴയ്ക്ക തൊണ്ട് കളഞ്ഞിട്ട്, എന്നുവെച്ചാൽ നമ്മൾ കാളനുണ്ടാക്കുമ്പോൾ കളയുന്ന പോലെയല്ല, നമ്മൾ അതിൻ്റെ ആ വരുത്തം ഭാഗങ്ങളിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ചെത്തി വലിച്ച് കളയത്തില്ലേ, അങ്ങനെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പയറും കൂടി ഇട്ടിട്ട് മഞ്ഞളും മുളക് ഉപ്പ് ഇത് ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കും കേട്ടോ. ഞാൻ രണ്ട് വിസിലാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഈ ചെറിയ കുക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിളച്ച്, അതായത് ഈ കുക്കറിൻ്റെ വിസിലടിക്കുമ്പോഴത്തേക്ക് ഇത് പുറ പുറത്തേക്ക് ചീറ്റി വരുമല്ലോ. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിങ്ങനെ പുറത്തേക്കൊന്നും സ്പ്രെഡായി പോവുകയില്ല കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസ് ഇരുന്നത് മുളകും ഉപ്പും മുളകും ഇതെല്ലാം പുരട്ടി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോൾ ചിക്കൻ മേടിച്ചാലും കുറച്ച് എടുത്തിട്ട് ഇതുപോലെ വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. ഇന്നെന്തായാലും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർത്തില്ല, വയ്യ, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി അത് ഇടിച്ച് ചതച്ചൊക്കെ കൊണ്ടുവരാൻ എനിക്ക് വയ്യ, പേസ്റ്റാക്കിയിട്ടുള്ളത് ഇരിപ്പില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് രാവിലെ മമ്മി പറഞ്ഞു ഇന്ന് ശിവൻചേട്ടൻ കുറച്ച് മാമ്പഴം കൊണ്ട് തന്നിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി മൂവാണ്ട മാമ്പഴം കേട്ടോ. കുറേ നാളായി ഞാൻ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് പോന്നേ പിന്നെ ഇവിടെ അങ്ങനെ മൂവാണ്ട മാവില്ല കേട്ടോ. ഇവിടെ ഈ മള്ളുശ്ശേരി മാവ്, പ്രിയൂര് മാവ്, അങ്ങനത്തെ സംഭവങ്ങളാണ് കൂടുതലും കിട്ടുന്നത്. അതുപോലെ ചപ്പിക്കുടിയൻ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ സംഭവങ്ങൾ. ഈ മൂവാണ്ടൻ മാവ് ഒട്ടും തന്നെ ഞാനങ്ങനെ കാണാറില്ല. അപ്പോൾ നമ്മുടെ അയൽവാസി നമുക്ക് ശിവൻചേട്ടനുണ്ട്. ശിവൻചേട്ടനാണെങ്കിൽ നമ്മുടെ താഴെയാണ് കണ്ടത്തിൽ മൂവാണ്ടൻ മാവുണ്ട്. അപ്പോൾ ശിവൻചേട്ടൻ ഇതുപോലെ ഇടയ്ക്ക് എനിക്ക് മാങ്ങ കൊണ്ട് തരുവേ. അപ്പോൾ അത് ഒന്ന് തുടച്ച് പറക്കി എടുത്ത് വെച്ചിട്ട് കുറച്ച് ഇന്ന് എടുക്കും. ബാലൻസ് ഇന്ന് തന്നെ മിക്കവാറും എല്ലാം തീർക്കും, അതെനിക്കറിയാം. എന്നാലും അപ്പോൾ നമ്മുടെ പയറ് വെന്തു കേട്ടോ. പയറും വാഴയ്ക്കയും വെന്തു. സ്പൂൺ ഇട്ടുകൊണ്ട് ശക്കലം പോലും പുറത്തേക്ക് പോയിട്ടില്ല. ശരിക്കും കുറച്ചധികം ഒന്ന് വെന്തുടയണം നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ച് അതിനകത്തേക്ക് ചേർത്ത് പിന്നെ കടുക് താളിച്ചെടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്ന കറികളല്ല. ഞ കാരണം ഞങ്ങളുടെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള കറികൾ ഭയങ്കര കൂടുതലായിരുന്നു. ഞങ്ങളുടെ അങ്ങടേക്ക് തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ് കൂടുതൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ കറികൾ. പക്ഷേ ഇപ്പം ഞാൻ വന്ന് കയറിയിരിക്കുന്ന സ്ഥലത്ത് തേങ്ങ അരച്ചുള്ള കറികളേ ഇല്ല. അവിടെ ഇവിടെ എല്ലാം പാല് പിഴിഞ്ഞിട്ടൊക്കെയാണ് കറി വെക്കുന്നത്. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കടുക് താളിച്ചിട്ട് കഴിഞ്ഞാൽ ആ കറി അവിടെ റെഡിയാവും. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ മാങ്ങ ചെത്തി കഴിച്ച് അങ്ങനെ അങ്ങോട്ട് പര്യവസാനിപ്പിക്കും ഇന്നത്തെ കാര്യം. ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇന്നൊരു മൂവിയുണ്ട്. മൂവി മൂവി കാണാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ നാളെ ആലപ്പുഴയ്ക്ക് പോകണം. ഈ നാളെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് പിറ്റേ ദിവസം, ഇത് ഇന്നിപ്പം ഞാനിത് എഡിറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. നാളെയാണ് ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നാളെ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്ന ദിവസമാണ്. അന്ന് ഞാനിവിടെ ഉണ്ടാവത്തില്ല, ആലപ്പുഴയായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം നമുക്ക് പറ്റിയാൽ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളും ഒന്നും മുടക്കരുത് ഒരു കാരണവശാലും. നമുക്കൊന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്താ പറയുക, ഓരോ കാര്യങ്ങൾക്കും നമ്മൾ എന്തുമാത്രം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ദൈവം നമുക്ക് നടത്തി തരും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കറക്റ്റ് സമയത്ത് പ്രാർത്ഥന രണ്ട് നേരവും ഒരു കാരണവശാലും മുടക്കരുത്. പിന്നെ കഴിവതും നമ്മൾക്ക് എവിടെയാണോ മൈൻഡ് ഫ്രീ ആയിട്ട് വരുന്നത് അവിടെ പോയി കുറച്ച് സമയം മാസത്തിലൊരിക്കലോ രണ്ട് മാസം കൂടുമ്പോഴോ ഒക്കെ ഒന്ന് പോയി മൈൻഡൊന്ന് ഫ്രഷ് ആക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഞാൻ പോകുന്നൊരു സ്ഥലമാണ് ആലപ്പുഴ. അപ്പം അവിടെ നാളെ പോകണം. അപ്പം നമ്മുടെ മൂവാണ്ടൻ മാങ്ങ ചെത്തി ചെത്തി, എനിക്ക് ഇത്രയും പഴുത്തത് വലിയ താല്പര്യമില്ല കേട്ടോ. കുറച്ചിങ്ങനെ ഈ ചെന ചെനച്ച മാങ്ങ എന്ന് പറയും ഞങ്ങളൊക്കെ. നിങ്ങളെങ്ങനെയാണ് പറയണതെന്ന് എനിക്കറിയത്തില്ല. പഴുക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു സമയമുണ്ടല്ലോ, അത് അത് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ പഴുത്തതാണെങ്കിൽ അതിനകത്ത് കുറച്ചിങ്ങനെ മുളകൊക്കെ മുളക് പൊടി വെതറിയിട്ട് അതൊന്ന് കുഴച്ച് വെച്ചിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്നെനിക്ക് തോന്നുന്നു. വളവളാന്ന് വെറുതെ ഇരുന്ന് കുറേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ഞാൻ പറഞ്ഞതെന്നുള്ളത് ഇനി കേട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കണ്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.